Pooruruttathi nakshatra. Pooruruttathi നക്ഷത്രക്കാർ പൊതുവെ മനസ്സിൻ്റെ ആഴം, അതിൻ്റെ ചിന്ത, മറ്റുള്ളവരുടെ വേദന ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണ്. ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ മാത്രം വെക്കുന്ന മറ്റാരോടടുത്തും പറയാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ചിലർ പുറത്ത് പറയാൻ പറ്റാത്ത പല ഡിസിഷൻസും എടുത്തിട്ടുണ്ടാവും. കാരണം ബന്ധങ്ങളിൽ നിന്ന് അകലം പാലിക്കൽ, സ്ഥലം മാറ്റം, അതുമാത്രമല്ല സൈലന്റ്ലി ആയിട്ടുള്ള പോരായ്മകൾ വെളിയിൽ കാണിക്കാതെ ഒതുങ്ങി നിൽക്കൽ. പുറമെ കാണുമ്പോൾ ഇവർ കൂളായിരിക്കും, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ പല ചേഞ്ചസും ഇവർക്ക് എന്തായാലും കഴിഞ്ഞ ഏപ്രിലിൽ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ May മാസത്തിൽ ജോലിയിൽ, ജീവിതത്തിൽ പ്രതീക്ഷിച്ച പല മാറ്റങ്ങളും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജോലി മാറാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ മാസം അതിന് പരിശ്രമിക്കുന്നത് നല്ലതാണ്. ഈ മാസം പുതിയൊരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം അതെന്തായാലും നിങ്ങൾക്ക് ഗുണമേ ചെയ്യുകയുള്ളൂ. ഗവൺമെന്റ് സെക്ടറിൽ പരീക്ഷ എഴുതുന്നവർക്കും റിസൾട്ടിന് വേണ്ടി ഇരിക്കുന്നവർക്കും നല്ലൊരു കാലമാണ്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ മനസ്സിൽ പല ആശങ്കയുള്ളതും കൊണ്ട് മെന്റലി കുറച്ച് സ്ട്രെസ് അനുഭവപ്പെടാം. അതുകൊണ്ട് മെന്റൽ ഫാറ്റീഗ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഉറക്കം കുറയും. അതുമാത്രമല്ല കഴിവുകളെല്ലാം ചോർന്നു പോകുന്നു എന്നൊരു തോന്നലും നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് സൗണ്ട് ഹീലിംഗ് പോലത്തെ പരിപാടികൾ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണമേ ചെയ്യുകയുള്ളൂ. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ പഴയ പല ബന്ധങ്ങളും കൂടിച്ചേരാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ഇപ്പോൾ വിവാഹിതരാണെങ്കിൽ ആ ബന്ധങ്ങളിൽ ഒരു ബൗണ്ടറീസ് വെക്കുന്നത് നന്നായിരിക്കും. കാരണം അത് ഭാവിയിൽ എന്തായാലും പ്രശ്നമാവുകയുള്ളൂ എന്നത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും നിങ്ങൾ ആ ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പ്രശ്നമാവും. സാമ്പത്തികമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചെലവ് വരാം. അതും കൊണ്ട് ഒരു രേഖകളുമില്ലാതെ വെറുതെ പണം ആർക്കും കൊടുക്കരുത്. ചെലവുകൾ എവിടെയാ കൂടുന്നതെന്ന് ശ്രദ്ധിക്കുക. കാരണം ശ്രദ്ധിക്കാതെ പണം ചെലവാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഇമോഷണലി ആരെങ്കിലും ഡ്രെയിൻ ചെയ്യാൻ നിങ്ങളെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോ പറയുക. നിങ്ങളെ ഇമോഷണലി കടം ചോദിക്കുകയാണെങ്കിൽ നോ പറയുക. നിങ്ങൾ നോ പറയാൻ ഒരു മടിയും കാണിക്കരുത്. അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നോ പറയാതെ ഇരിക്കുകയും അരുത്. അതുകൊണ്ട് എല്ലാവരുടെയും നോ പറയുന്നത് ആദ്യം കുറച്ച് ദുസ്സഹയമായിരിക്കും, പക്ഷെ അത് ഭാവിയിൽ ഗുണമേ ചെയ്യുകയുള്ളൂ. നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവും.